ഹലോ ഗൈസ്, നിങ്ങളുടെ സ്വന്തം സജീർ ഭായ്. ഈ വേനൽക്കാലത്ത് അവധിക്ക് ആയിരത്തഞ്ഞൂറ് രൂപ ചെലവ് കഴിഞ്ഞ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഞങ്ങൾ കാണിക്കുന്നത്. ആ വീഡിയോ കാണാം നിങ്ങൾക്ക്.
മുക്കത്ത് ഐസ് കമ്പനിയിലാണ് നമ്മൾ പോകുന്നത്. ഐസ് പെട്ടി നിറയ്ക്കുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഐസ് രണ്ട് സൈഡിലായിട്ട് ഇട്ട് പകുതിയാകുമ്പോൾ ഉപ്പ് കൂടി ഇടണം. എങ്ങ അങ്ങനെ ഫുള്ള് ഐസും ഇട്ട് മുകളിൽ ഉപ്പിട്ട് നമ്മൾ സൈഡിൽ
മതി.
പ്ലാസ്റ്റിക് കവർ വെച്ച് റെഡിയാക്കുകയാണ്.
പാലൈസാണ് ഒന്നിന് ഇരുപത്തഞ്ചെണ്ണം ഉണ്ടാവും.
അടി
അഞ്ച് രൂപ വിലയാണ് ഇവിടെ. അങ്ങനത്തെ നൂറെണ്ണമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നാല് ബോക്സ്.
കളർ ഐസ് ഒന്നിന് അഞ്ച് രൂപയാണ്. നമ്മൾ നൂറെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഐസ്ക്രീം ബോക്സിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് ഒന്നിന്. രണ്ട് ബോക്സാണ് എടുത്തിരിക്കുന്നത് നമ്മൾ. പിന്നെ ഇതിന് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഐസ്ക്രീം കെട്ടാൻ കയറ് വേണം, പിന്നെ ഒരു ഓണ് വേണം, പെട്ടി കെട്ടാനുള്ള കയറ് വേണം.
വാനില സ്ട്രോബെറിയോ?
Strawberry vanilla.
Vanilla. പാലൈസ് ഐസ്ക്രീമേ. രണ്ട് വാനില ഐസ് ഏതാ?
ഓ, ഒരു മാങ്കോ മതി, ബാക്കിയൊക്കെ പാലെടുത്തോ. ഒരു മാമ്പഴം ആക്കിയിട്ട് ബാക്കിയൊക്കെ അത് അവിടെയാ, അവിടെ വേണ്ട.
അവർക്ക് ആർക്കും മാമ്പഴമാണെന്ന് പറഞ്ഞേ. ഏ
രണ്ട് രണ്ട് മാമ്പഴം എടുത്തിട്ട് രണ്ട് പാല് തന്നോ.
രണ്ട് പാലാ.
ആ, മാമ്പഴം ഒന്ന് മതി. ആ ആ.
ആ ആള് ആളെ വിളിച്ചു. ഓറഞ്ചാ?
ആ, ഓറഞ്ച്.
ഒരു പൈനാപ്പിൾ വേണോ?
ആ, പൈനാപ്പിളും വേണം.
ഒരു ബോക്സ് രണ്ട് ബോക്സ് ഐസ്ക്രീമിൽ നിന്നും നൂറെണ്ണം വരെ നമുക്ക് വിൽപ്പന ചെയ്യാൻ പറ്റുന്നതാണ്.
പാലൈസ് ഐസ്ക്രീമേ.
ഐസ്ക്രീമിൻ്റെ കോണിന് നൂറ്റി പത്ത് രൂപയാണ് വില.
ഐസ്ക്രീം ഇനി ഒറ്റ ഒന്നും കൂടിയുള്ളൂ. അപ്പോൾ ഒരു ചായ ഒക്കെ കുടിച്ചാൽ ഇങ്ങനെ ഇറങ്ങിയ.
കൊറേ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ പൈസ മൊത്തം നിറഞ്ഞിട്ടുണ്ട്. പൈസ നമുക്ക് കാണാം.
അടിപൊളി ചായയും നുറുക്കും. ആ പണി കഴിഞ്ഞിട്ട് ചായ നുറുക്കും കുടിക്കണം, അതിൻ്റെ സുഖം വേറെ കേട്ടോ.
ഉണ്ട്.
നമുക്ക് കമ്പനി കൊടുക്കാനുള്ള പൈസ അഞ്ഞ ആയിരം, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തഞ്ഞൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്, നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ആയിരം, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റി അമ്പത്, ഒരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, നാനൂറ്റി നാൽപ്പത്, അറുപത്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ് ചിലവ് കഴിഞ്ഞിട്ട്.